മൂന്ന് പ്രാവശ്യം ഇലക്ഷന് നിന്നു, മൂന്ന് പ്രാവശ്യവും തോറ്റു. രണ്ട് പ്രാവശ്യം തോറ്റു അല്ലേ? മൂന്ന് പ്രാവശ്യം തോറ്റോ? മൂന്ന് പ്രാവശ്യം തോറ്റു. ഇപ്പം അതിന് കാത്തിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നാളെ സൂര്യൻ ഉദിക്കുന്നത് നമ്മൾ ഈ സൂര്യ നമസ്കാരം ചെയ്യും. അപ്പോൾ ഈ വർഷക്കാലത്ത് ചിലപ്പോൾ സൂര്യൻ ഉദിച്ചത് കണ്ടിട്ടാവില്ല നമസ്കാരം ചെയ്യുക. അപ്പോൾ ആൾക്കാർ സൂര്യ നമസ്കാരം വേണ്ടെന്ന് വെക്കൂ. സൂര്യൻ എവിടെയാന്ന് ഉദിച്ച്, സൂര്യൻ എവിടെയാ ഉദിക്കുക അറിഞ്ഞിട്ട് വേണ്ടേ സൂര്യ നമസ്കാരം ചെയ്യാൻ? സൂര്യൻ ഇന്ന് പടിഞ്ഞാറാണോ ഉദിച്ചതെങ്കിലോ, അല്ല സൂര്യൻ വടക്കാണോ ഉദിച്ചെങ്കിലോ, അങ്ങനെ ആർക്കും സംശയം ഉണ്ടാവാറുണ്ടോ? അതിൻ്റെ ആവശ്യമില്ല. സൂര്യൻ കിഴക്ക് തന്നെ ഉദിക്കുക. സൂര്യൻ ഉദിച്ചു വരുന്ന കാർമേഘം കാരണം കാണാൻ പറ്റിയില്ലെങ്കിലും കിഴക്കിന് അഭിമുഖമായിട്ട് നിന്ന് സൂര്യ നമസ്കാരം നടത്താം. ഇതുപോലെ തന്നെ ഒരു സംശയവും വേണ്ട, സൂര്യൻ കിഴക്കുദിക്കും എന്ന് പറഞ്ഞ പോലെ സുരേഷ് ഗോപി കിഴക്കുദിക്കും. അല്ല, അങ്ങനെയല്ലല്ലോ അല്ലേ, പ്രാസം. സുരേഷ് ഗോപി മൂന്നാമതും തോൽക്കും. ഇത്തവണത്തെ തോൽവി അതിഭീകരമായിരിക്കും. കൃത്യമായിട്ട് ആൾക്കാർ അനലൈസ് ചെയ്ത് വരുന്ന 14-15% വോട്ട് അയാൾക്ക് കിട്ടുള്ളൂ. കുറേ എളിപ്പൻ സ്ത്രീകളുടെ വോട്ട് കിട്ടും, 14-15% വോട്ട്. അങ്ങനെയാണെങ്കിലും അയാളിപ്പോൾ പറഞ്ഞിരിക്കുകയാണ് ഞാൻ തൃശ്ശൂർ തുടരുന്നു. അപ്പൊ തൃശ്ശൂർക്കാർക്ക് ഇതൊരു ഒഴിയാബാധയായിട്ട് മാറി എന്ന് സാരം. തൃശ്ശൂരിൽ തന്നെ തുടരും. കോഴി ഒരിക്കൽ കൂടി കൂവിയിട്ടുണ്ട്. ലക്ഷ്യം അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ്. കാര്യം മനസ്സിലായല്ലോ. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് MLA ആകാൻ MP-യും MLA-യും അത് നടക്കില്ലല്ലോ. അപ്പൊ MP സ്ഥാനം എന്ത് ചെയ്യും? അതിപ്പോഴേ പറഞ്ഞു MP സ്ഥാനം കിട്ടില്ല എന്ന് എനിക്കറിയാവുന്നു. MP സ്ഥാനം ഒരു കിട്ടാക്കനിയാണ്, കിട്ടില്ല. അതിപ്പോഴേ പ്രഖ്യാപിച്ചു, പാർട്ടിക്കാരും പ്രഖ്യാപിച്ചു. 14 മുതൽ 17% വരെയുള്ള വോട്ടിംഗ് ശതമാനം അത്ര ഇയാൾക്ക് കിട്ടുള്ളൂ എന്ന് ഇപ്പം എല്ലാവർക്കും അറിയാം. ഇപ്പം ഇയാൾ നേരത്തെ തന്നെ മുൻകൂർ ജാമ്യം എടുത്തിരിക്കുകയാണ്. തൃശ്ശൂരിൽ വീട് വാടകയ്ക്കെടുത്ത് തൃശ്ശൂരിൽ തന്നെ തുടരാൻ പോവുകയാണ്. ഒഴിയാ ബാധ, ഒഴിയാ ബാധ. തോന്നിയ സമയത്ത് കൂവുന്ന കോഴി, തോന്നിയ സമയത്ത് കൂവുന്ന കോഴി.
അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കും, അതിലും തോൽക്കും. അപ്പൊ അടുത്ത കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കും. ഇയാളെ തൃശ്ശൂർക്കാർക്ക് വെറുക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അതെങ്ങനെ പ്രകടിപ്പിച്ചാലും ഇയാൾ പോവില്ല. അതങ്ങനെ ഒരു നീരാളിപ്പിടുത്താണ് തൃശ്ശൂർ. എങ്ങനെയാണ് തൃശ്ശൂരിൽ വന്ന് പെട്ടതെന്നറിയില്ല. ഇയാളെ തൃശ്ശൂരിൽ കൊണ്ട് ഇൻട്രൊഡ്യൂസ് ചെയ്ത ആളെ തല തല്ലി പൊളിക്കണം. ഇയാളിനി തൃശ്ശൂരിൽ നിന്ന് പോണി ഒറ്റ മാർഗ്ഗമേ ഉള്ളൂ, നല്ല പെട വെച്ച് കൊടുക്കണം, അത്ര മാത്രമേ പറ്റുള്ളൂ. അല്ല ഇയാൾ പോവില്ല, ഞാനങ്ങ് പോവത്തില്ല. ഇയാളെ കൊല്ലത്തേക്ക് ഓടിക്കണം, കൊല്ലത്ത് നിൽക്കാൻ പറ്റില്ല, തിരുവനന്തപുരത്ത് നിൽക്കാൻ പറ്റില്ല. അങ്ങനെയാണ് തൃശ്ശൂർ വന്ന് പെട്ടത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തോറ്റാലും തൃശ്ശൂരിൽ തന്നെ തുടരാൻ ഞാൻ തീരുമാനിച്ചിരിക്കുകയാണെന്ന് ചെമ്പുകോഴി. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഞാൻ മത്സരിക്കും. എന്തായി? ഇപ്പൊ എന്തായി? ഇയാളുടെ പുറകിൽ സുരേഷേട്ടൻ ജയിക്കും, സുരേഷേട്ടൻ ജയിക്കും, സുരേഷേട്ടൻ ജയിക്കും എന്ന് പറഞ്ഞ് നടന്ന ആൾക്കാരുടെ മോന്തക്കിട്ട് അടി കൊടുത്ത പോലെയായില്ലേ ഇയാള്? നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പോവാണെന്ന്. പക്ഷെ വേറൊരു കാര്യമുണ്ട്, നാണവുമാനില്ലാത്ത കുറെ കുറുവടി കോമാലന്മാര് കാവി അവരുടെ പിന്നാലെ കൂടും. ഇതൊക്കെ മറക്കും. ഇപ്പൊ കാണിച്ച കോമാളിത്തരം ചെറ്റത്തരങ്ങളും കാര്യങ്ങളൊക്കെ മറക്കും. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സമയത്ത് അപ്പോഴും പറയും സുരേഷേട്ടൻ ജയിക്കും, സുരേഷേട്ടൻ ജയിക്കും, സുരേഷേട്ടൻ മുഖ്യമന്ത്രിയാകും. ഇപ്പൊ മന്ത്രിയാവും എന്നാ പറഞ്ഞേ. ഇപ്പൊ MP പോലും ആവില്ല എന്ന് ഉറപ്പായി. അപ്പൊ ഇനി നിയമസഭാ തെരഞ്ഞെടുപ്പ് മത്സരിക്കുമ്പോൾ ആഭ്യന്തരമന്ത്രിയാവും, സുരേഷേട്ടൻ മുഖ്യമന്ത്രിയാവും. ഇനി അതായിരിക്കും ഇവിടുത്തെ സ്ലോഗൻ, അതായിരിക്കും ഇവിടുത്തെ മുദ്രാവാക്യം. BJP സംസ്ഥാന നേതൃത്വം ഇതിന് അനുമതി നൽകി. അവർക്ക് മനസ്സിലായി കാര്യം, തോൽക്കുന്നു നൽകി, അവിടെ തന്നെ നിന്നു. വേറെ ആരാ ഉള്ളത് അവിടെ? എണ്ണിപ്പറയാവുന്ന തലയ്ക്ക് വെളിവുള്ള ആരെങ്കിലും അവിടെ ഉണ്ടോ? വിദ്യാഭ്യാസം ഉണ്ടായിട്ട് കാര്യമില്ല, വിദ്യാഭ്യാസം ഉണ്ടാവണമെങ്കിൽ വിവരം ഉണ്ടാവണമെന്നുണ്ടോ? ഇപ്പൊ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂരിൽ നിന്ന് ഈ കോഴി ജയിക്കാൻ സാധ്യത ഇല്ല, കുറവാന്നല്ല, ഇല്ല. അതിന്റെ വോട്ടെടുപ്പിന് ശേഷവും BJP ഒരു തീരുമാനമെടുത്തിരിക്കുക, ഇയാളുടെ ആവശ്യപ്രകാരം അവിടെ തന്നെ നിന്നോ. BJP ജില്ലാ നേതൃത്വം വിലയിരുത്തി കഴിഞ്ഞ് തോൽക്കും എന്നുള്ള കാര്യം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തോൽക്കും. അങ്ങനെ തോറ്റു കഴിഞ്ഞിട്ട് ഇനി എവിടേക്കും വേറൊരു സ്ഥലം അന്വേഷിച്ച് പോകുന്നില്ല. വീണ്ടും തൃശ്ശൂർ കേന്ദ്രീകരിച്ച് വിഷുക്കൈ നീട്ടം കൊടുത്ത് ഓണപ്പുടവ കൊടുത്ത് ഇവിടെ തന്നെ തുടരാൻ ആണ് ഭാവിയിൽ തീരുമാനം. അതാണ് ഗുണമെന്ന് ഇയാളും BJPക്കാരും കരുതുന്നു. നിൽക്കട്ടെ നിൽക്കട്ടെ, ഒരു 10 പ്രാവശ്യം മത്സരിക്കുമ്പോഴെങ്കിലും ജനങ്ങൾക്ക് അയ്യോ പാവം തോന്നിയിട്ട് ചിലപ്പോൾ വോട്ട് കൊടുത്താലായി. ഇത്തവണത്തേതടക്കം 2 ലോക്സഭാ തെരഞ്ഞെടുപ്പിലും 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിലും തൃശ്ശൂരിൽ നിന്നാണ് ഇയാൾ ജനവിധി തേടിയത്. അത് മൂന്നിലും പൊട്ടി. ഏറ്റവും വലിയ രസം എന്താണെന്ന് വെച്ചാൽ മറ്റേ രണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ, പിന്നെ 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂരിൽ നിന്നാണ് ചെയ്തത്. കഴിഞ്ഞ 5 വർഷത്തോളമായിട്ട് തൃശ്ശൂർ കേന്ദ്രീകരിച്ച് ഇയാൾ പ്രവർത്തിക്കുന്നുമുണ്ട്. ഈ പ്രവർത്തനത്തിൻ്റെ രസാത്മകത എന്താണെന്നറിയാമോ? അവിടെയുള്ള പുലിക്കളിക്കാർക്ക് ഒരു 50,000 രൂപ കൊടുക്കുക, അവിടെയുള്ള ചെണ്ടകൊട്ടക്കാർക്ക് അവർക്ക് ദക്ഷിണ കൊടുക്കുക, ഒരു മുണ്ടും കൊടുക്കുക, അവിടെ ഇയാളുടെ പുറകിലുള്ള ആൾക്കാർക്ക് 1 രൂപ ദക്ഷിണ കൊടുത്ത് കാല് പിടിപ്പിക്കുക. ഇതല്ല പ്രവർത്തനം, ഇതല്ല രാഷ്ട്രീയ പ്രവർത്തനം. അതിന് വേറെ മാനങ്ങളുണ്ട്, രാഷ്ട്രീയ പ്രവർത്തനം വേറെ മാനങ്ങളുണ്ട്. ഇത് മേലെ ഇങ്ങനെ പെയിന്റ് അടിക്കലല്ല മാനം. ഒരു മനുഷ്യൻ്റെ പേരെ കുറെ പെയിന്റ് അടിച്ചാൽ പുലിയാവില്ല. അത് കുറച്ച് മണ്ണെണ്ണ വെച്ചാൽ ആ പെയിന്റ് അങ്ങോട്ട് പോകും. ഇയാൾ മുഴുവൻ പെയിന്റ് അടിയാണ് കാണുന്നത്. ഒരു തരം ഉപരിപ്ലവമായിട്ടുള്ള വൃത്തികെട്ട്, അതേ ബോധമില്ലായ്മ, അതിൻ്റെ പേരിലുള്ള ചില പ്രകടനങ്ങൾ മാത്രമാണ് ഇയാൾ കാഴ്ചവെച്ചിട്ടുള്ളത്. ഇയാൾക്ക് അതേ കഴിയൂ. അല്ലെങ്കിൽ തന്നെ BJPയിലെ കാൻഡിഡേറ്റായിട്ട് നിന്നാൽ, ഇപ്പം ഇവിടുന്ന് ജയിച്ചു പോയ പ്രതാപനുണ്ട്, ഇവിടുന്ന് ജയിച്ചു പോയ സുനിൽകുമാർ മന്ത്രിയായിരുന്നു, ഇവിടുന്ന് ജയിച്ചു പോയ ബാലചന്ദ്രൻ, ഇപ്പം ബാലചന്ദ്രനാണ് MLA. ഇതിനു മുമ്പ് തേറമ്പിൽ രാമകൃഷ്ണൻ അവിടെ നിന്ന് ജയിച്ചു പോയത്. ഈ പറയുന്ന ആൾക്കാർ, ഈ ബാലചന്ദ്രനോ അല്ലെങ്കിൽ സുനിൽകുമാറോ അല്ലെങ്കിൽ മുരളീധരനോ BJPയുടെ ബാനറിൽ നിന്നാൽ കെട്ടി വരുവാണം കിട്ടില്ല. കാരണം ഇവിടെ BJPക്കാരെ കണ്ടുകൂടാ. സുരേഷ് ഗോപി എന്ന് പറയുന്ന ആള് അയാൾ ഈ BJPയിൽ നിന്ന് മാറിയിട്ട് സ്വതന്ത്രനായിട്ട് നിന്നാൽ ഇപ്പൊ കിട്ടുന്ന വോട്ട് എത്രയാണോ അതിൻ്റെ കൂട്ടത്തിൽ 20-25% കൂടി വോട്ടുകൾക്ക് കിട്ടും. ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് ചിലപ്പോൾ കിട്ടിയെന്ന് വരും. പക്ഷെ BJP എന്നുള്ള ബാനറിൽ നിന്ന് കഴിഞ്ഞാൽ നരേന്ദ്രമോദി വന്ന് നിന്നാലും തൃശ്ശൂർ എടുക്കാൻ പറ്റില്ല. തൃശ്ശൂർ എന്നല്ല കേരളത്തിൽ ഒരു സ്ഥലം എടുക്കാൻ പറ്റില്ല. അതിവിടെ ആ പരിപ്പ് വേവില്ല. ഇവിടെ ഈ പത്രാസ് മറ്റേ വൈക്കോൽ തൂറിൻ്റെ മേലെ ഇരുന്നിട്ട് വലിപ്പം കാണിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അവര് നമ്മുടെ ആരും അംഗീകരിക്കില്ല. മണ്ണിൽ ചവിട്ടി നടക്കുന്ന അവരെ ഓരോരുത്തരും ഹൃദയത്തിൽ വസിക്കുന്നതാണ്. സുനിൽ കുമാറിനെ കുറിച്ച് ഒരാൾ ചോദിച്ചോ പറഞ്ഞത് എന്താ അറിയാമോ? ആ റിപ്പോർട്ടറോട് പറഞ്ഞു, റിപ്പോർട്ടറെ അതെ ഇവിടെ നിന്ന് ഇവിടെ നിന്ന് ഇവിടെ നിന്ന് തൻ്റെ ചെവി വെച്ച്, അതെന്തിനാ ചെവി വെക്ക്, അപ്പൊ കേൾക്കാം അതിൽ മിടിക്കുന്ന ശബ്ദം. അത് ഇവിടെ ഇവിടെ ഇവിടെ, അത് സുനിൽകുമാർ ആയിരിക്കും മുരളീധരനായിരിക്കും, അല്ല സുനിൽകുമാർ എന്നാ പറഞ്ഞത്. ആ കൂട്ടത്തില് ഈ കോഴിയുടെ ശബ്ദം അവിടെ കേൾക്കില്ല. ഇത് മാത്രമല്ല, ഇപ്പോഴയാൾ പറയുന്നത് ഇവിടെ തോറ്റു കഴിഞ്ഞാൽ പോവാൻ പോവാണ് സിനിമയിൽ അഭിനയിക്കാൻ. സിനിമക്കാരിങ്ങനെ കേരളത്തിലെ സിനിമാസ്വാദകര് കണ്ണീരും കയ്യുമായി കാത്തിരിക്കുകയല്ലേ ഇയാളെ? ഇയാളുടെ സിനിമയ്ക്ക് വേണ്ടി കാത്തിരിക്കുകയല്ലേ? ഇവിടെ മമ്മൂട്ടി സിനിമ നിർത്തിയാൽ വേറൊരാൾ വരും, മോഹൻലാൽ സിനിമ നിർത്തിയാൽ വേറെ മോഹൻലാൽ വരും. സത്യൻ സിനിമയിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് മരിച്ചു പോയത്, അവിടെ സിനിമ നിന്നുപോയോ? പ്രേം നസീർ സിനിമയിൽ തുഞ്ചത്തിരിക്കുമ്പോഴാണ് മരിച്ചു പോയത്, സിനിമ നിന്നുപോയോ? ജയൻ എല്ലാവർക്കും അറിയാവുന്ന സിനിമ നിന്നുപോയോ? ആ സിനിമ നിന്നുപോയില്ല. ഇയാളൊരു മൂലയ്ക്ക് അഭിനയിച്ചിട്ടുണ്ട്. ഇയാൾ അഭിനയിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ആരും സിനിമ കാണാൻ പോയിട്ടൊന്നുമില്ല. എല്ലാ തിയേറ്ററിലും പോകുമ്പോൾ എല്ലാ സിനിമ കണ്ടതാണ്, ഇയാളുടെ സിനിമ കണ്ടത് കാണാൻ പോവാം. പറയുന്ന ഡയലോഗ് ഉറക്കെ പറയാന്നല്ലാതെ അതിനകത്ത് ചില മോഡുലേഷൻസ് അതൊന്നും വരുത്താൻ ഇയാൾക്കറിയില്ല. ഒരു മാട്ട നാടകക്കാരൻ. അപ്പം അയാളെ ആരും ഇവിടെ കാത്തിരിക്കുന്നില്ല. അപ്പം അയാൾ പറഞ്ഞത് ഞാൻ അവിടേക്ക് പോവാന്ന്. ഇപ്പം ആൾക്കാരെന്തായി? ഏതോ ഒരാൾ ചോദിച്ചപ്പോൾ എന്തായി? ഇയാൾ സിനിമയ്ക്ക് പോവാണ്. അപ്പം ഇയാൾ MP ആയാലോ? അവിടെ കുറച്ച്, ഇവിടെ കുറച്ച്, ഇവിടെ കുറച്ച്, അവിടെ കുറച്ച്. പാർട്ട് ടൈം രാഷ്ട്രീയക്കാരൻ. ഇതിൽ വിട്ട് നാണം കെട്ട വല്ല പരിപാടിയുണ്ടോ? പാർട്ട് ടൈം രാഷ്ട്രീയക്കാരൻ നരേന്ദ്രമോദി. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. നരേന്ദ്രമോദി ഒരു ക്രിക്കറ്റ് പ്ലെയർ ആണെന്നിരിക്കട്ടെ. ഇന്ത്യൻ പ്രധാനമന്ത്രി വർഷത്തിൽ 6 മാസം ഓസ്ട്രേലിയയിൽ കളി, ന്യൂസിലൻഡിൽ കളി, സൗത്ത് ആഫ്രിക്കയിൽ കളി എന്ന് പറഞ്ഞപ്പോഴത്തെ സ്ഥിതി എന്തായിരിക്കും? നിങ്ങൾക്ക് ദഹിക്കാൻ പറ്റുന്നുണ്ടോ? ദഹിക്കുമോ കാര്യം? പിണറായി വിജയൻ ഒരു നാടക നടനാണെന്നിരിക്കട്ടെ, ഇപ്പൊ സിനിമയിൽ അഭിനയിക്കുന്നു. മുഖ്യമന്ത്രി ഇടയ്ക്കിടയ്ക്ക് മുഖ്യമന്ത്രി കാണാനില്ല, എന്താ പുതിയൊരു സിനിമയുണ്ട്, അതിന്റെ ഷൂട്ടിങ്ങിന് പോയിരിക്കുക. നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റുന്നുണ്ടോ അത്? ഇയാളിപ്പോൾ രാഷ്ട്രീയത്തിൽ വരുമ്പോൾ പറഞ്ഞാൽ ഞാൻ ലീവ് എടുക്കാൻ പോവാ 2 വർഷം. അപ്പം ശരിക്കും പറഞ്ഞാൽ അയാൾക്ക് വോട്ട് ചെയ്ത ഒരാൾക്കാരുടെ അണ്ണാക്കിൽ വിരലിട്ട് കാണിക്കല്ലേ ഇയാൾ ചെയ്യുന്നത്? തെണ്ടിത്തരല്ലേ കാണിക്കുന്നത്? വൃത്തികേടല്ലേ ഇയാൾ കാണിക്കുന്നത്? തൃശ്ശൂരിലെ BJPയുടെ വോട്ട് ബാങ്ക് സുരേഷ് ഗോപിയുടെ സാന്നിധ്യത്തിൽ മെച്ചപ്പെട്ടു വരിക ശരിയാണിങ്ങനെ പതുക്കെ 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 ഒരു 50 വർഷം പിടിക്കും. അപ്പോൾ ഇയാൾ പിന്നെ വോട്ട് ചോദിക്കാൻ വരുമെങ്കിലും അറിയാം എന്ന് പറഞ്ഞ് വോട്ട് ചോദിക്കാൻ വരും. വഴി കുത്തി പിടിച്ച അംഗം ഗളിതം ഫലിതം മുണ്ടം ദശനവിഹീനം ജാതം തുണ്ടം അങ്ങനെ വരും. വടിയും കുത്തി പിടിച്ച്. എൻ്റെ അർത്ഥമൊന്നും പറയുന്നില്ല. പല്ലും കൊഴിയ ഇയാൾക്ക് ഇന്നത്തെ സാഹചര്യത്തിൽ വോട്ടില്ല. അഹങ്കാരാണ് ഏറ്റവും വലിയ പ്രശ്നം, മാടമ്പിത്തരാണ് ഏറ്റവും വലിയ പ്രശ്നം. അയാൾ ഓരോ പള്ളികളിൽ കയറി ചെല്ലുമ്പോൾ എന്തിനെങ്ങനെ ആക്ഷൻ കാണിക്കുന്നത്? ആ സുനിൽകുമാറിൻ്റെ വീട്ടിൽ പോയിട്ട് ഒരു ദിവസം അയാൾ താമസിക്കട്ടെ, ഒരു ദിവസം താമസിക്കട്ടെ, അപ്പം മനസ്സിലാവും എന്താണ് മാനവികത എന്ന്, എന്താണ് ഹ്യൂമാനിറ്റി എന്ന്, എങ്ങനെയാണ് മനുഷ്യരോട് പെരുമാറേണ്ടതെന്ന്. ഇത് 6 വിരലും ഈ മോതിരയിട്ട് അതൊക്കെ അയാളുടെ പേഴ്സണൽ കാര്യമാണ്, അത് അയാളുടെ വീട്ടിൽ നടത്തട്ടെ. അതും കാണിച്ചുകൊണ്ട് വോട്ട് ചോദിക്കാൻ വരരുത്. എൻ്റെ അമ്മമാരും എൻ്റെ പെങ്ങന്മാരൊക്കെയാണ് തൃശ്ശൂരുള്ളത്. അവരൊന്നും ഈ മോതിരം കണ്ട് ഭ്രമിക്കുന്നവരല്ല. കുറേ എണ്ണം ഉണ്ട്.
അവരുടെ കെട്ടിപ്പിടിക്കുന്നത്, എന്നെ ഒന്ന് കെട്ടിപ്പിടിക്കുമോ, എന്നെ ഒന്ന് പിടിക്കുമോ, എനിക്കൊന്ന് പിടിച്ചു തരുമെന്ന് ചോദിച്ചിങ്ങനെ പെണ്ണുങ്ങളുണ്ട്. അത് വീട്ടിൽ ചോദിക്കാനും പറയാൻ ഭർത്താക്കന്മാരും ആങ്ങളമാരൊന്നും ഇല്ലാത്തവരാ. അല്ലെങ്കിൽ കെട്ടിപ്പിടിച്ച ഓർമ്മയുണ്ടാവുള്ളൂ. ചെള്ള അടിച്ചു പൊട്ടിക്കും വീട്ടിലുള്ള ഭർത്താക്കന്മാർ, അല്ലെങ്കിൽ ആങ്ങളമാർ, അല്ലെങ്കിൽ അച്ഛൻ ഉള്ള ആൾക്കാർ. ഇവൻ ഏതെങ്കിലും ഒരു പുരുഷനെ കെട്ടിപ്പിടിക്കാൻ കണ്ടിട്ടുണ്ടോ? ഏതെങ്കിലും ഒരു പുരുഷനെ കെട്ടിപ്പിടിക്കാൻ കണ്ടിട്ടുണ്ടോ? പെണ്ണുങ്ങളാണ് അപ്പം കെട്ടിപ്പിടിക്കുകയും ചെയ്യും. ഇത്ര വൃത്തികേട് അവൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഇക്കാരണത്താൽ സുരേഷ് കോഴി തൃശ്ശൂർ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കട്ടെ എന്ന് സംസ്ഥാന നേതൃത്വം തീരുമാനിച്ചു. എവിടെ വേണേ പ്രവർത്തിച്ചോട്ടെ എന്നാണ്, എവിടെ വേണേ പ്രവർത്തിച്ചോട്ടെ എന്നാണ്. ഇവിടെ ഏറ്റവും വലിയ രസം, നരേന്ദ്രമോദിയോട് കൂടെ കൂടെ ഇവിടെ പറഞ്ഞ് ഫലിപ്പിക്കുന്നൊരു കാര്യമുണ്ട്. ഈ കോഴി തൃശ്ശൂരിൻ്റെ MGR ആണെന്ന്. അപ്പം അതാണ് പറയുന്നത്. അദ്ദേഹത്തിന് നൂറായിരം കാര്യങ്ങളുടെ ഇടയിൽ ഇത് മുഴുവൻ ശ്രദ്ധിക്കാൻ പറ്റില്ലല്ലോ. തൃശ്ശൂരിൻ്റെ MGR ആണത്രേ, തൃശ്ശൂരിൻ്റെ മക്കൾ തിലകമാണത്രേ, ഇങ്ങനെയൊക്കെ അവിടെ പോയി പറഞ്ഞിട്ടുള്ളത്. അപ്പം അവർ പ്രതീക്ഷിക്കുന്നു ഒരു സീറ്റ് ഇയാളിലൂടെ. ഇപ്പം 2-3 വട്ടാകുമ്പോൾ പിന്നെ മനസ്സോ, പിന്നെ അയാൾ അവർ ഈ കറിവേപ്പിലെടുത്ത് കളയും, അത് വേറെ കാര്യം. ഏതായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം വന്നതിന് ശേഷം വരാനൊന്നുമില്ല, കോഴി സിനിമയിൽ സജീവമാകും. ഡൽഹിക്ക് പോവില്ല. ഇനി MP ആയിട്ട് ജയിച്ചാലും ഡൽഹിക്കല്ല, സിനിമയിലേക്കാണ് പോകാൻ പോണേ. ഇപ്പൊ തോൽക്കുന്ന ഉറപ്പാണ്. അപ്പൊ പിന്നെ സിനിമയിൽ പോയിട്ട് വലിയ കുഴപ്പമൊന്നുമില്ല. സിനിമയിൽ സജീവമാകും. തെരഞ്ഞെടുപ്പിൽ തോൽക്കുകയാണെങ്കിൽ അടുത്ത 1.5 വർഷക്കാലത്തേക്ക് രാഷ്ട്രീയ പ്രവർത്തനത്തിന് ചെറിയ ഇടവേള നൽകും. ഇപ്പൊ പിന്നെ രാഷ്ട്രീയം ഇല്ല, തോറ്റാ പിന്നെ രാഷ്ട്രീയമില്ല. പിന്നെ വരും, അടുത്ത തെരഞ്ഞെടുപ്പിന് വരും. ഏതായാലും കേന്ദ്ര നേതൃത്വത്തിൽ കാര്യം അംഗീകരിച്ച് പറഞ്ഞിട്ടുണ്ട്. കേന്ദ്ര നേതൃത്വം അവിടെ കഴിഞ്ഞ 6-7 ദിവസങ്ങളായിട്ട് മീറ്റിംഗ് കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇദ്ദേഹത്തെ സിനിമയിൽ അഭിനയിപ്പിക്കാൻ വിടണോ വിടണ്ടേ, ഇവിടെ നിർത്തണോ ഇവിടെ നിർത്തണ്ടേ, ഇനി എന്ത് ചെയ്യണം, ഭയങ്കരമായിട്ടുള്ള ചിന്തകളാണ് അവിടെ. ഏതോ കൽക്കട്ടയിൽ ഒരു ഫിലിം ഷൂട്ടുണ്ട്, ഇതുവരെ ആരും കേട്ടിട്ടില്ല കേട്ടോ. അവിടുത്തെ ചെയർമാനാണ് ഇയാൾ. ഇന്നുവരെ അവിടെ പോയി ചരിത്രം കേട്ടിട്ടില്ല. ഇതൊക്കെ ആരെ ബോധിപ്പിക്കാൻ ഇത്ര നുണക്കഥകൾ പറഞ്ഞു വിടുന്നത്? ഇത്തരം പൊങ്ങച്ചങ്ങൾ, തള്ളുകേസുകൾ ആരെ ബോധിപ്പിക്കാൻ ഇതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഏതായാലും സിനിമയിൽ സജീവമാകുകയാണെങ്കിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് 6 മാസം മുമ്പ് ഈ കോഴി വീണ്ടും തൃശ്ശൂർക്ക് എത്തും കൂവാൻ വേണ്ടിയിട്ട്, നിയമസഭയിൽ മത്സരിക്കാൻ വേണ്ടിയിട്ട്. അത് തീരുമാനമായി. നിയമസഭയിൽ മത്സരിക്കാൻ പോണു തീരുമാനമായി.
ഏതായാലും സുരേഷ് ഗോപി നന്ദിയില്ലാത്തവരാട്ടോ തൃശ്ശൂകാര്, നന്ദിയില്ലാത്തവരാ തൃശ്ശൂകാര്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം, BJPക്കാരെ സംബന്ധിച്ചിടത്തോളം തൃശ്ശൂകാർ നന്ദിയില്ലാത്തവരാ. നിങ്ങൾ ഓരോ രൂപ കൊടുത്തില്ലേ കുറെ പെണ്ണുങ്ങൾക്ക്? ആ ഓരോ രൂപക്ക് വാങ്ങിച്ച പെണ്ണുങ്ങൾ വോട്ട് ചെയ്താൽ നിങ്ങൾ ജയിച്ചേനെ. ഇവിടുത്തെ മാരാന്മാർക്കും ഇവിടുത്തെ തലതൊട്ടപ്പന്മാർക്കും നിങ്ങൾ മുണ്ട് കൊടുത്തില്ലേ? അവരൊന്ന് ഇറങ്ങി പ്രവർത്തിച്ച് നിങ്ങൾ ജയിച്ചേനെ. ഇവിടെ പണ്ട് ഒരാളുണ്ടായിരുന്നു, വലിയ മുതലാളിയാ, കള്ള് മുതലാളിയാ. അയാളുടെ വീടിരിക്കുന്ന വാർഡിൽ അയാൾ മത്സരിച്ചു. പാവം വാർഡ് മെമ്പർ ആവാനാ മത്സരിച്ചു കേട്ടോ. അപ്പോൾ അവിടെ 900 വോട്ടാണ് ഉണ്ടായിരുന്നത്. ഈ 900 വോട്ട് പിടിക്കാൻ വേണ്ടിയിട്ട് 450 ജീപ്പാണ് വിട്ടുകൊടുത്തത്. ജീപ്പിലിങ്ങനെ പ്രവർത്തിക്കുന്നു. 900 വോട്ടും ഇയാൾക്ക് തന്നെ, ഒരു വോട്ട് പോലും മാറിപ്പോവില്ല എന്നൊക്കെയും കരുതിയിരിക്കുകയാണ്. ഇയാൾക്ക് വലിയ ഹോട്ടൽ സൗകര്യങ്ങളൊക്കെ ഉണ്ട് അവിടെ. ഇവന്മാരെന്ത് ചെയ്യും? സുഖമായിട്ട് കിടന്നുറങ്ങും. ഒരു 11:30 ആകുമ്പോൾ ഷർട്ടും കോട്ടൊക്കെ ഇട്ടിട്ട് ജീപ്പെടുത്ത് പോകും. എന്നിട്ട് ഈ ഹോട്ടലിൽ പോയിട്ട് പറയും, ഹോ ക്ഷീണിച്ചു, വേർത്തു, ക്ഷീണിച്ചു, എന്തെങ്കിലും ഒരു ചിക്കൻ ബിരിയാണിയെങ്കിലും താ, ഒരു ബീറ് കൊടുത്തോട്ടോ എന്നും പറഞ്ഞ് അതും കഴിച്ച് പോയി കിടന്നുറങ്ങും. അതിന് വൈകുന്നേരം വന്ന് വീണ്ടും മൃഷ്ടാന്നം ഭുജിക്കും. എന്തിനു പറയുന്നു, ഇവരാരും വോട്ട് വയ്ക്കാനൊന്നും പോയില്ല. അവസാനം മുതലാളി തോറ്റു. മുതലാളിക്ക് കിട്ടിയത് 52 വോട്ടോ മറ്റാണ്. 52 ആണോ 82 ആണോ എന്നറിയില്ല. അത്ര 100 തേച്ചില്ല, വോട്ട് തേച്ചില്ല, കൊടുത്തില്ല. അതേ അവസ്ഥ ഇയാൾക്ക് ഇവിടെ വരാൻ പോകുന്നത്. അപ്പോ അന്ന് അയാൾ പറഞ്ഞൊരു വാക്കുണ്ട്, നന്ദിയില്ലാത്തവരെന്ന്. എല്ലാം തിന്ന് മുടിച്ചു, പൈസയും കിട്ടി, കുറെ അർമാദിച്ചു. അവർ ഇയാളും ഇവിടെ കുറെ ആൾക്കാർക്ക് പൈസ കൊടുത്തു, അവിടെ കൊടുത്തു, ഇവിടെ കൊടുത്തു, കെട്ടിപ്പിടിച്ചു, ഉമ്മ വെച്ചു, പല കാര്യങ്ങളും ചെയ്തു. അതുകൊണ്ടൊന്നും കാര്യമില്ലടോ കോഴി. തൃശ്ശൂർ അതല്ല, തൃശ്ശൂർ എന്നല്ല, കേരളം മൊത്തം അങ്ങനെയാ. BJPയുടെ പേരും പറഞ്ഞ് നിങ്ങൾക്കായി കൂടി നിങ്ങളുടെ കയ്യിലുള്ള ആയുധം എന്താ? മതം, വർഗീയത, സമൂഹത്തെ വിഭജിക്കൽ, ഇതൊക്കെയല്ലേ നിങ്ങൾ കൊണ്ട് ആടുന്ന പല പരിപാടികൾ. അത് പറ്റും. നിങ്ങൾക്ക് പറ്റിയ സ്ഥലം എവിടെയാണെന്ന് അറിയാമോ? ബീഹാർ. അത് നിങ്ങൾക്ക് പറ്റിയ സ്ഥലം എവിടെയാണെന്ന് അറിയാമോ? നിങ്ങൾക്ക് പറ്റിയ സ്ഥലം, നല്ല സ്ഥലം UP. UP നിങ്ങൾക്ക് പറ്റിയ സ്ഥലം. നിങ്ങൾ UP-യിൽ പോയിക്കോ. തൃശ്ശൂര് നിങ്ങൾ 3 വട്ടമല്ല, 4 വട്ടമല്ല, 16 വട്ടം നിങ്ങൾ മത്സരിച്ചാലും BJPയുടെ ബാനറിലാണെങ്കിൽ നിങ്ങൾ ജയിക്കില്ല. ഇനി സ്വതന്ത്രനായിട്ട് മത്സരിക്കുകയാണെങ്കിലും ഒരു 25 വർഷം കഴിയുമ്പോൾ അപ്പോഴേക്കും നിങ്ങൾ മര്യാദകൾ പഠിക്കും, സംസാരിക്കാൻ പഠിക്കും, ഈ കോഴി കൂവൽ നിർത്തും, വിഡ്ഢിത്തങ്ങൾ പറയൽ നിർത്തും, ചിലപ്പോൾ ജയിക്കും. അപ്പോഴും കാൽ നൂറ്റാണ്ട് കഴിയണം കേട്ടോ.
പിന്നെ ഒരു സ്ഥാനമാനം കിട്ടിക്കഴിഞ്ഞാൽ അവിടെയാണ് കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത്. നിങ്ങളെ MP ആക്കുന്നുണ്ടെങ്കിൽ MP ആവാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ നിങ്ങളിപ്പോൾ എന്താ ചെയ്യുന്നത്? MP ആയി കഴിഞ്ഞാൽ സിനിമയിൽ അഭിനയിക്കാൻ പോവുക. അത് വഞ്ചനയും ചതിയല്ലേ? ആലോചിച്ച് നോക്ക്. ഏതായാലും ഒരു സത്യം അംഗീകരിച്ചതിൽ അഭിനന്ദനങ്ങളുണ്ട്. എന്താണ് സത്യം? തോൽക്കും എന്ന സത്യം. അതിപ്പോൾ അംഗീകരിച്ച് കഴിഞ്ഞു. അതിനൊരു പ്രണാമം, അതിനൊരു ബിഗ് സല്യൂട്ട്. നമസ്കാരം.